ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കോഴിക്കൂടും കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകാട്ടോ. അതായത് ഇന്നിപ്പോൾ കണ്ടില്ലേ, അതാ നല്ലൊരു തെളിഞ്ഞ കാലാവസ്ഥയാണ്, മഴയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, നല്ല വെയിലാണ്. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ കൂട് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ പരിപാടി ഫുള്ള് കൂട് ക്ലീനിങ് ആണ്. അപ്പോൾ ഈ കൂട് ക്ലീൻ ചെയ്യുന്നത് എന്ത് ഉപയോഗിച്ചിട്ടാണെന്നുള്ളതും എന്തൊക്കെ ഉപയോഗിക്കാന്നുള്ളതും പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ കൂട് ക്ലീൻ ചെയ്യാത്തത് കൊണ്ട് കോഴികൾക്ക് എന്തൊക്കെ അസുഖങ്ങൾ വരും എന്നുള്ളതും പിന്നെ ഈ മഴക്കാലത്ത് ഈ കോഴികൾക്ക് എങ്ങനെ പോയാലും കോഴിക്കൂട് ക്ലീൻ ചെയ്തില്ലെങ്കിൽ പല അസുഖങ്ങൾ വരും. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, എന്താ വെച്ചാൽ ഫുൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പൊടി എന്ന് പറഞ്ഞാൽ അത് കണ്ടില്ലേ, അതാ ഇതാണ് കേട്ടോ. ഈ മില്ലിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടും നമുക്ക് ഈ ചോളപ്പൊടിയൊക്കെ പോലെ തന്നെ കണ്ടില്ലേ, ഇത് മഹാഗണിയുടെ പൊടിയാട്ടോ. അതായത് ഇതിന് അറക്കപ്പൊടി എന്നാണ് പറയുക. പിന്നെ ചിപ്പിലിപ്പൊടി എന്ന് പറയണ ഈ ചില സ്ഥലത്ത് താഴോട്ടൊക്കെ തെക്ക് വടക്ക് തെക്ക് ഭാഗത്തേക്കൊക്കെ ചിന്തേരി പൊടി എന്ന് പറയും. അത് ഉപയോഗിക്കാം, ഇത് ഉപയോഗിക്കാം കേട്ടോ. ഒന്നുകൂടെ നല്ലത് എനിക്ക് തോന്നിയിട്ടുള്ളത് വലിയ കോഴികൾക്ക്. അപ്പോൾ നമ്മൾ ഈ പൊടി എന്ന് കണ്ടില്ലേ, ഈ പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറക്കപ്പൊടി എന്ന് പറയും. പിന്നെ അതുപോലെ തന്നെ ചിന്തേരി പൊടി എന്നുള്ള തെക്കൻ ഭാഗത്തേക്ക് പറയും. അതിന് ചിപ്പിലിപ്പൊടി എന്നാട്ടോ ഇവിടെ പറയുക. ഇത് അറക്കപ്പൊടി കറക്റ്റ് മരം ഈർന്ന് വരുന്ന പൊടിയാണ്. അപ്പോൾ ഇത് നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതുകൊണ്ട് നമ്മൾ ഇതാണ് ഉപയോഗിക്കുക. മഴക്കാലത്ത് നമ്മൾ മാസത്തിലെങ്കിലും ക്ലീൻ ചെയ്യാൻ ശ്രമിക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മഴക്കാലങ്ങളിൽ പല പ്രശ്നങ്ങളും അസുഖങ്ങളൊക്കെ നമ്മുടെ കോഴികൾക്ക് പെട്ടെന്ന് ഉണ്ടാവും കേട്ടോ. അത് എന്താ വെച്ചാൽ ഈ നനവ് പറ്റും. അതായത് കോഴിക്കൂടുകളിലൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ മഴ ചീറ്റലടിക്കുക അതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നനവ് പറ്റുമ്പോൾ ഈ കോഴിക്കൂട് വേഗം നാശാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോഴാണ് ഈ ഒരു വിധം കോഴികൾക്ക് പ്രശ്നങ്ങൾ വരിക. അതായത് കൂട് നനഞ്ഞു കഴിഞ്ഞാൽ അമോണിയ, അതായത് പഴയ പൊടിയാണെങ്കിൽ കാഷ്ടത്തിൽ വെള്ളമായി കഴിഞ്ഞാൽ അമോണിയ അതിനകത്തുനിന്ന് പ്രൊഡ്യൂസ് ആവും. അപ്പോൾ ഈ അമോണിയ ഉണ്ടായി കഴിഞ്ഞാലാണ് ഏറ്റവും കൂടുതൽ അസുഖം വരുന്നത്. അതായത് മുട്ട ഉൽപ്പാദനം കുറയും, കോഴികൾക്ക് എന്നും തൂങ്ങി നിൽക്കും, അസുഖങ്ങൾ എന്നും അസുഖങ്ങളായിരിക്കും ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ആ കൂട് നമ്മളത് ഒഴിവാക്കാതെ ഈ പ്രശ്നങ്ങൾ മാറില്ല. നല്ല ആരോഗ്യമുള്ള കോഴിയാണെങ്കിലും ഈ പ്രശ്നം വരും. പിന്നെ തീറ്റെടുക്കാത്ത പ്രശ്നം വരും. ഈ അമോണിയ കണ്ടന്റ് കൂടിക്കഴിഞ്ഞാൽ വളർച്ച മുരടിക്കും കോഴീൻ്റെ, പിന്നെ മുട്ട ഉൽപ്പാദനം കുറയും. ഇതൊക്കെയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഏഹ് പൂവന്മാർക്കും കേടാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ പഴയ ലിറ്റർ ആകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കോഴികൾ പുറത്തു കൂടെയൊക്കെ ഓടി നടന്ന് ഓരോന്ന് കഴിച്ച് വരികയും വൈകുന്നേരം കൂട്ടി കയറുക. അപ്പം നനവോട് കൂടി. അപ്പം എന്താ വെച്ചാൽ ഈ കാഷ്ടയിൽ വീണ് കഴിയുമ്പോൾ ചിലപ്പോൾ എന്താ പറയുക, ഈ വിര കൂടാൻ ചാൻസ് ഈ മഴക്കാലത്താണ്. അപ്പം ഈ വിര കണ്ടന്റ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നേരം വെളുക്കുമ്പോൾ കോഴികൾ ചിലപ്പോൾ കാണുമ്പോൾ എന്തോ പുഴുവായി വെച്ച് കൊത്തി കഴിക്കുക, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ എന്താ ചെയ്യുക, ഈ പൊടിയില്ലേ, ഈ പൊടി എപ്പോഴും കൂടുകളിൽ എന്താ പറയുക ഡ്രൈ ആയി തന്നെ സൂക്ഷിക്കാൻ ശ്രമിക്കുക. പൊടിയല്ല, ഈ കൂട് ഡ്രൈ ആയിട്ട് സൂക്ഷിക്കാൻ ശ്രമിക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പൊടി അതായത് മാസത്തിൽ മാറ്റിയേക്ക് ഏറ്റവും നല്ലത് കേട്ടോ. അടഞ്ഞ് മഴ വീണ സമയത്തൊക്കെ കൂടെ എപ്പോഴും പോയി വെക്കാൻ നനവ് പറ്റാത്ത രീതിയിൽ സ്ഥലത്തായിരിക്കണം. അപ്പോൾ ഇതുപോലത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ വരുമ്പം വേഗം തന്നെ മാറ്റുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്താ പറയുക, ഇത് ബേസ് വൺ ആട്ടോ. ഈ നാടൻ കോഴി വളർത്തലിൽ കോഴിക്കൂട് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ അങ്ങനെ ചെയ്താലേ നല്ലൊരു ഫാം നമുക്ക് റൺ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ കോഴികളല്ലേ എന്തോ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം, എന്താ പറയുക, ആയിട്ട് ഒഴിവാക്കിയിട്ടരുത്. അപ്പോൾ കോഴികൾ ചാവാൻ തുടങ്ങി നമുക്ക് ചടപ്പ് വരാൻ തുടങ്ങും, പിന്നെ വളർത്താൻ തോന്നില്ല, നിർത്തി പോകും. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ബേസ് വണ്ണായിട്ട് തന്നെ ഇതെടുത്തിട്ട് ഇത് എല്ലാവരും ശ്രദ്ധിക്കട്ടോ. ഇതുപോലത്തെ പൊടികളൊക്കെ വാങ്ങി ചിലയിടത്ത് പൈസ കൊടുക്കേണ്ടി വരും, ചെറിയ പൈസ മതി, നമുക്ക് പൈസ ഒന്നും വേണ്ട, ഫ്രീ ആയിട്ട് കിട്ടും പറഞ്ഞ് ഒഴിവാക്കി കിട്ടിയാൽ മതി. അതുകൊണ്ട് അപ്പോൾ ഏത് പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും യാതൊരു കുഴപ്പമില്ല കേട്ടോ, അത് മനസ്സിലാക്കുക. പക്ഷേ ഈ ഒരു പൊടി ഞാൻ സജഷൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊടിയായിരിക്കും ഒന്നുകൂടെ ബെറ്റർ. എന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളത്തിൽ വലിച്ചെടുക്കും. മറ്റേ ചീളി ചീളി കഷ്ണങ്ങളാകുമ്പോൾ വലിയ വലിയ ചീളും കഷ്ണങ്ങളൊക്കെ ആയിരിക്കും. എന്നാലും എന്താ പറയുക, ടൈം എടുക്കും. ഈ പൊടി അങ്ങനെയല്ല. ഈ പൊടി അവിടെ കിടന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ചൂടുണ്ടാവുകയും ചെയ്യും. പെട്ടെന്ന് വെള്ളത്തിനെ വലിച്ചെടുത്തിട്ട് കൂട് ഡ്രൈ ആയി സൂക്ഷിക്കാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം കൂടിയാട്ടോ ഇതിൽ. അപ്പോൾ നമ്മളെല്ലാ കൂട്ടിലും നമ്മൾ രണ്ടാം തവണ പെട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ അത് കേടാകുന്ന സമയത്ത് നമ്മൾ ചെയ്യും. അതായത് ഒരു ഒന്നൊന്നര മാസം കിട്ടും അത്. അപ്പോൾ നമുക്ക് നനവ് പറ്റിയില്ലെങ്കിൽ അതിലും തോനെ കിട്ടും. നനവ് പറ്റുന്ന സ്ഥലമാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ വീണ്ടും മാറ്റിയിട്ട് അടുത്ത ലിറ്റർ നമ്മൾ ചെയ്ത് കൊടുക്കണം. ഇതാണ് നമ്മൾ പ്രധാനമായിട്ടും നാടൻ കോഴി വളർത്തൽ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം കേട്ടോ. അതിന് ശേഷമുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം ഇതുപോലെ എല്ലാവരും പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൂട് ഡ്രൈ ആയി സൂക്ഷിക്കുക. എന്നിട്ട് കോഴികൾ നല്ല ഹെൽത്തിയുള്ള കോഴികളാക്കിയെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഒരുവിധ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കോഴികൾക്ക് ഇല്ലാതാവുകയും ചെയ്യും കേട്ടോ. അപ്പം മറ്റൊരു ഇൻഫർമേഷനായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.